BJP സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. വി മുരളീധരപക്ഷത്തെ തഴഞ്ഞുകൊണ്ടാണ് MT Ramesh, Shobha Surendran, S Suresh, Anoop Antony എന്നിവരെ ജനറൽ സെക്രട്ടറിമാരായി തിരഞ്ഞെടുത്തത്.
ഇതിൽ രണ്ട് പേരുകളാണ് വളരെ സർപ്രൈസ് പേരുകൾ. ഒന്ന് എസ് സുരേഷ്. എസ് സുരേഷ് പക്ഷേ പ്രവർത്തന മികവുകൊണ്ട് ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്നു. ഒരു പക്ഷേ ആ പദവിയിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന സ്ഥാനം പരിഗണിക്കാവുന്ന ആളാണ്. പക്ഷേ സീനിയറായ മറ്റു നേതാക്കളുണ്ട്. എങ്കിലും എസ് സുരേഷിനെ പരിഗണിക്കുന്നതിൽ സാധാരണ നമുക്കതിൽ ഒരു വ്യത്യസ്തത തോന്നിയിട്ടില്ല. അതേസമയം തന്നെ അനൂപ് ആന്റണി എന്നൊരു പുതിയ പേര് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് വന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്.
50% ആളുകൾക്ക് അവസരം കൊടുത്തു. അങ്ങനെ അവസരം കൊടുത്തപ്പോഴും ഒരു മാനദണ്ഡം പാലിച്ചിട്ടുണ്ട്.
ഇപ്പോൾ സംസാരിക്കുന്ന MT രമേശാണ്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്ത ജില്ലാ പ്രസിഡന്റുമാർ, ആ ജില്ലാ പ്രസിഡന്റുമാർക്ക് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്.
നേരത്തെ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്കടക്കം പരിഗണിക്കപ്പെട്ട ആളാണ്.
അതുപോലെ തന്നെ പുതുതായി പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സമതുലിതമായിട്ടുള്ള പട്ടികയാണ്, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചുള്ള പട്ടികയാണ്, പാർട്ടിക്കകത്തെ സീനിയറും ജൂനിയറുമായിട്ടുള്ള എല്ലാ ആൾക്കാരെയും പരിഗണിച്ചുള്ള പട്ടികയാണ്. അതുകൊണ്ട് പുതിയ കാലഘട്ടത്തിലേക്ക് BJPയെ നയിക്കാൻ സാധിക്കുന്ന ഒരു പട്ടിക തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ നിശ്ചയിച്ചിട്ടുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുക.
ഈ പരാതിരഹിതമായ ഒരു പട്ടികയായി ഇത് മാറുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
പാർട്ടിക്കകത്ത് എന്തിനാ ഭാരവാഹികളെ പ്രഖ്യാപിക്കാൻ പരാതി? പാർട്ടിക്കകത്ത് എല്ലാവർക്കും റോളുണ്ടാകും. BJPക്ക് കോൺഗ്രസിനെ പോലെ ഭാരവാഹികളുടെ എണ്ണം കൂട്ടാൻ സാധിക്കില്ല. ഞങ്ങൾക്കൊരു പരിമിതമായ കണക്കുണ്ട്, ആ കണക്കിലെ ഭാരവാഹികളെ നിശ്ചയിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ അതിനപ്പുറത്ത് ധാരാളം ആളുകൾക്ക് ഇനിയും ചുമതല കൊടുക്കാറുണ്ട്, അവരും പരിഗണിക്കപ്പെടും, അവരെല്ലാവരും പാർട്ടി പ്രവർത്തനത്തിന് പേരാണ്. പക്ഷേ ഭാരവാഹികളെ നിശ്ചയിക്കുമ്പോൾ ഒരു പൊതു മാനദണ്ഡം, അത് ഈ പ്രാവശ്യത്തെ മാത്രമല്ല എല്ലാ കാലഘട്ടത്തിലെയും പൊതു മാനദണ്ഡം, 50% ആളുകൾ നിലവിലുള്ളവർ നിലനിർത്തുക, 50% പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുക. ആ മാനദണ്ഡമാണ് ഈ പ്രാവശ്യവും പാലിച്ചിട്ടുള്ളത്.
ഈ ജനചേട്ടാ, കഴിഞ്ഞ ഭാരവാഹിത്വത്തിലുണ്ടായിരുന്ന പലരും ഒഴിവാക്കപ്പെടുമ്പോൾ അത് ഈ പ്രവർത്തന മികവ് ആണ് ഇതിനകത്ത് പ്രധാനമായും പരിഗണിച്ചെന്ന് പറയുമ്പോൾ ആ ഒഴിവാക്കപ്പെട്ടവർ പ്രവർത്തിക്കാൻ മികച്ചവരല്ലായിരുന്നു എന്ന് വിലയിരുത്തലുണ്ടോ?
ഒരിക്കലുമല്ല, അവർ പ്രവർത്തിച്ചിട്ടാണല്ലോ പാർട്ടി ഇത്രയും എത്തിയത്. കാരണം നമുക്ക് 50% ആളുകളെ നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ അതിൽ ഒരു പല പരിഗണനകൾ നോക്കിയിട്ട് 50% ആളുകളെ നിലനിർത്തും, 50% പുതിയ ആളുകളെ നിശ്ചയിക്കും. ആരും തന്നെ അങ്ങനെ ഒഴിവാക്കപ്പെട്ടു എന്നെനിക്ക് തോന്നുന്നില്ല. ദീർഘകാലമായിട്ട് പാർട്ടി പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകൾ ഒഴിവാക്കപ്പെടുകയല്ല, അവരെ മറ്റു പല ചുമതലകളിലേക്കും പരിഗണിക്കപ്പെടുകയാണ് ചെയ്ത അവരെല്ലാവരും കൂടിയാണ്. പാർട്ടി സ്റ്റേറ്റ് ടീം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഭാരവാഹികൾ മാത്രമല്ല, അതിനപ്പുറത്തുള്ള ആളുകളെ കൂടെ കൂട്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ടീം വരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള ഒരു കാര്യം പൂർത്തിയാക്കുക എന്നുള്ള നിലക്ക് ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ഈ ഭാരവാഹികൾ മാത്രമാണ് ടീം എന്നതിൽ അർത്ഥമില്ല. ഇതിന് പുറത്തുള്ള ആളുകളും സ്വാഭാവികമായി ടീമിന്റെ ഭാഗമാണ്. ഒരു എക്സ്റ്റെൻഡ് ടീം വരും, അവരും കൂടി പാർട്ടി പ്രവർത്തനത്തിന്റെ നേതൃത്വപരമായി പങ്കുവഹിക്കും.
ഈ BJP ഒരു ഒറ്റക്കെട്ടാണോ? അതിനകത്ത് ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഭിന്നതകളുണ്ടോ?
എൻ്റെ അനുഭവത്തിലില്ല. ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നല്ലേ, അത് നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. എൻ്റെ അനുഭവത്തിൽ ഏതായാലും ഇല്ല.
ഇപ്പം ഒരൊറ്റ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയും എല്ലാവരും ഒരുമിച്ചാണ് എന്നാണ്.
പിന്നെന്താ, പാർട്ടിയുടെ ചുമതലകൾ മാറുന്നതിനനുസരിച്ചല്ലല്ലോ പാർട്ടി പ്രവർത്തനം മാറുക. ഇപ്പം ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ടും വൈസ് പ്രസിഡന്റായിട്ടും നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടൊക്കെ ഈ പാർട്ടിയിൽ പല കാലത്ത് പ്രവർത്തിച്ചവരാണ്. ഏത് ചുമതല വരുമ്പോഴും ഒരേപോലെ തന്നെയാണ് പ്രവർത്തനം. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഞാൻ മാത്രമല്ല എല്ലാവരും അങ്ങനെ തന്നെയാണ്. പാർട്ടി ചുമതലകൾ സമയാസമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, അതനുസരിച്ചല്ല പ്രവർത്തനം. ടീം എന്ന് പറയുന്നത് ഭാരവാഹിത്വത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ടീം എന്ന് പറയുന്നത് ഇപ്പൊ പ്രഖ്യാപിച്ചവരും ഇനി പ്രഖ്യാപിക്കപ്പെടാത്തവരും എല്ലാവരും ചേർന്നുള്ള ടീം, ആ ടീം ഒരുമിച്ച് തന്നെ മുമ്പോട്ട് പോകും.
കഴിഞ്ഞ ടൈമിൽ മാറ്റി നിർത്തപ്പെട്ട ആളുകൾ കൂടി ഇതിലേക്ക് വരുന്നു എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പൊതുവിൽ ഈ BJPയുടെ രാഷ്ട്രീയം ഫോളോ ചെയ്യുന്നവർക്ക് അങ്ങനെ തോന്നാറുണ്ട്.
അല്ല, അത് നിങ്ങളൊരു എന്താ പറയുക, വേറെ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. BJPക്കകത്ത് ഒരു 5 വർഷം ഒരാൾക്ക് അവസരം കിട്ടിയാൽ അടുത്ത 5 വർഷം മറ്റൊരാൾക്ക് അവസരം കിട്ടും. ഈ പ്രാവശ്യം അവസരം കിട്ടിയ ആൾക്കാർക്ക് അടുത്ത പ്രാവശ്യം കിട്ടണമെന്നില്ല. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. BJP എല്ലാവർക്കും എല്ലാ സന്ദർഭത്തിലും അവസരം കൊടുക്കുകയാണ്. അവസരം കിട്ടാത്തവർ പ്രവർത്തിക്കാത്ത കൊണ്ടല്ല, പല പരിഗണനകൾ നോക്കുന്ന സമയത്ത് ഒരു നമ്പറിൻ്റെ കണക്കുണ്ട്, ആ നമ്പറിനകത്ത് വെച്ച് നിശ്ചയിക്കുമ്പോൾ സ്വാഭാവികം ചില ആളുകൾ ഒഴിവാക്കപ്പെടുമെന്നുള്ളത്. ആ ഒഴിവാക്കപ്പെടുന്നവരെ കൂടി പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അത് അടുത്ത കാര്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും.
പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരു പെട്ടെന്നുള്ള ലക്ഷ്യം എന്താണ് BJPയുടെ?
ഞങ്ങളുടെ പെട്ടെന്നുള്ള ലക്ഷ്യം അങ്ങനെയല്ല. കേരളത്തിൽ BJP ലക്ഷ്യം കേരളം പിടിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. വികസിത കേരളം സാധ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുക,
അത് തന്നെയാണ്.
നിലനിർത്തുക, 50% പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുകയാണ്.
MT Ramesh മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. MT Ramesh കഴിഞ്ഞൊരു 15 വർഷക്കാലമായെങ്കിലും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലുണ്ട്. യുവമോർച്ചയുടെ നേതൃ പദവിയിലിരുന്നതിന് ശേഷം BJP സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരികയായിരുന്നു. അതേസമയം തന്നെ K Surendran സംസ്ഥാന അധ്യക്ഷനാകുന്ന അതേ സമയത്ത് ഒപ്പം പരിഗണിക്കപ്പെട്ട പേര് MT രമേശിന്റെ ആയിരുന്നു. സീനിയോറിറ്റിയിൽ ആണെങ്കിൽ MT Ramesh എന്ന സംസ്ഥാന അധ്യക്ഷനാകും എന്നായിരുന്നു അന്നത്തെ ചർച്ചകളെങ്കിൽ വി മുരളീധരന് പാർട്ടിയിൽ അന്ന് നേടാൻ കഴിഞ്ഞ അപ്രമാദത്തിന്റെ ഭാഗമായാണ് K Surendran അധ്യക്ഷനായത് എന്ന ചർച്ചകൾ അന്ന് BJPക്കുള്ളിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വി മുരളീധരന്റെ നേതൃത്വത്തിൽ വി മുരളീധരൻ അധ്യക്ഷനായ കാലത്തും അതിനുശേഷം K Surendran അധ്യക്ഷനായ കാലത്തും വി മുരളീധരൻ നേതൃത്വത്തിന് മാത്രമായിരുന്നു അപ്രമാദിത്വം BJP നേതൃത്വത്തിൽ എന്ന പരാതി PK Krishnadas പക്ഷത്തിലെ പല നേതാക്കളും രഹസ്യമായും പരസ്യമായും ഒക്കെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കാലം മാറുകയാണ്. Rajeev Chandrasekhar അധ്യക്ഷ പദവിയിലേക്ക് വന്നു. ഗ്രൂപ്പില്ലാത്തയാളാണ്, പുതിയ ആളാണ് എന്ന നിലയിൽ വന്നുവെങ്കിലും ഇപ്പോൾ പഴയ PK Krishnadas ഗ്രൂപ്പിന്റെ നേതൃപദവിയിലേക്ക് Rajeev Chandrasekhar എത്തുന്നു എന്ന തോന്നലുകളും ചർച്ചകളും അതേ വിമർശനം തന്നെ പാർട്ടിയുടെ നേതൃയോഗത്തിൽ മുരളീധരപക്ഷം ഉന്നയിക്കുകയും ഒക്കെ ചെയ്താണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുന്നത്. പുതുമുഖങ്ങൾക്കും സീനിയർ നേതാക്കൾക്കും പരിഗണന നൽകിക്കൊണ്ടുള്ള ജനറൽ സെക്രട്ടറി ഭാരവാഹി പട്ടികയാണ് ഇപ്പോൾ വരുന്നത്.
പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, MT Ramesh സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഒരു പരാതിയൊന്നും ഉയരാനുള്ള സാധ്യതയില്ല, ഇത് കാലങ്ങളായി ഇങ്ങനെ വരുന്നതാണ്, ചുമതലകൾ മാറി മാറി കൊടുക്കും, അതിൽ പരാതികൾ വരേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അപ്പോഴും നോക്കൂ, മുരളീധര പക്ഷത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രതീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അനൂപ് ആന്റണിയുടെ പേര് വളരെ സർപ്രൈസിംഗ് ആണ്.
ആ പേര് വളരെ കൗതുകമുണ്ടല്ലോ, വളരെ കൗതുകമുണ്ടല്ലോ പ്രശാന്ത്. ആ പേരിലേക്ക് വന്നാൽ അനൂപ് ആന്റണി ഇപ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് അനിൽ ആന്റണി ആണോ എന്നെല്ലാവർക്കും സംശയം. അനിൽ ആന്റണി അല്ല, അനൂപ് ആന്റണി. ഇപ്പോൾ മാധ്യമങ്ങളുടെയൊക്കെ ചുമതലയുള്ള, സോഷ്യൽ മീഡിയ ചുമതലയുള്ള നേതാവല്ലേ അനൂപ് ആന്റണിയുടെ ഈ പാർട്ടിയിലെ ഈ സർപ്രൈസ്, പ്രധാനപ്പെട്ട പദവിയിലേക്കുള്ള സർപ്രൈസ് എൻട്രി അതെങ്ങനെയാണ്?
Ratheesh, Anoop Antony BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ വിശ്വസ്തനാണ്. അതുകൊണ്ട് മാത്രമല്ല, ഈ സംസ്ഥാന അധ്യക്ഷനെ അദ്ദേഹം ചുമതലയേറ്റ ശേഷം പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് അദ്ദേഹത്തിന്റെ ഈ സംഘടനാപരമായ കാര്യങ്ങളിൽ അനൂപ് ആന്റണിക്കും അതുപോലെ തന്നെ ഷോൺ ജോർജിനുമെല്ലാം നിർണായകമായ പങ്കുമുണ്ടായിരുന്നു. ഈ മാത്രമല്ല, ഈ Rajeev Chandrasekhar ചുമതലയേറ്റതിന് ശേഷം നടന്ന ശേഷമുള്ള പൊതുവെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ വി മുരളീധരപക്ഷത്തെ പാടെ ഒഴിവാക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ വെട്ടി ഒതുക്കപ്പെട്ടു എന്ന ഒരു പരാതി അവർക്ക് വ്യാപകമായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഭാരവാഹികളെ നിർണയിക്കുമ്പോൾ അവർ ഒതുക്കപ്പെടുമെന്ന ഒരു വിലയിരുത്തൽ അവർക്ക് ഇതിനോടകം തന്നെ ഉണ്ടായിരുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവരുടെ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന വിലയിരുത്തൽ തന്നെയായിരുന്നു അവർ, കണക്കൂട്ടലിൽ തന്നെയായിരുന്നു അവർ. അതായത് പി സുധീറും എസ് കൃഷ്ണകുമാറുമാണ് നേരത്തെ ജനറൽ സെക്രട്ടറിമാരായി ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരെയും ഒഴിവാക്കി. ജനറൽ സെക്രട്ടറിമാർ കോർ കമ്മിറ്റിയിലെ അംഗങ്ങളും കൂടിയാണ്. ഇവർ രണ്ടുപേരെയും ഒഴിവാക്കി. ഇവർ രണ്ടുപേരും വൈസ് പ്രസിഡന്റുമാരാണ്. ഈ പട്ടിക മൊത്തം നമ്മൾ പരിശോധിക്കുമ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാത്രമാണ് വി മുരളീധര പക്ഷത്തെ ജനറൽ സെക്രട്ടറിമാരായിരുന്ന രണ്ടുപേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം ടി രമേശ്, കൃഷ്ണദാസ് പക്ഷത്തെ എം ടി രമേശ് തുടരുന്നു. ശോഭാ സുരേന്ദ്രൻ അവർ കൃഷ്ണദാസ് പക്ഷവുമായി ചേർന്ന് നിൽക്കുന്നു. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അവർ സ്വന്തം നിലയിൽ തന്നെ ഒരു സംവിധാനമായി അല്ലെങ്കിൽ ഒരു നേതൃത്വമായി തന്നെ നിലനിൽക്കുന്നു. ഒപ്പം എസ് സുരേഷും കൃഷ്ണദാസ് പക്ഷത്തെ ആദ്യകാലം മുതൽ തന്നെ കൃഷ്ണദാസ് പക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന നേതാവാണ്. അദ്ദേഹം പക്ഷേ വി മുരളീധര പക്ഷം സംസ്ഥാന ഭാരവാഹിത്വം വഹിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ സംസ്ഥാന നേതൃനിരയിൽ ഉണ്ടായിരുന്ന കഴിഞ്ഞ കാലഘട്ടത്തിലും എസ് സുരേഷിനെ കാര്യമായി തന്നെ പല പദവികളിലും പല തെരഞ്ഞെടുപ്പിലെ റോളുകളിലും എല്ലാം തന്നെ പരിഗണിക്കുകയും അദ്ദേഹം അത് ഏറെക്കുറെ നന്നായി തന്നെ പ്രവർത്തന മികവിലൂടെ തെളിയിക്കുകയും ചെയ്തതാണ്. ആറ്റിങ്ങലിലെ വി മുരളീധരൻ മത്സരിച്ചപ്പോൾ ഉള്ള തെരഞ്ഞെടുപ്പ് അടക്കമുള്ള നേമത്ത് BJP account തുറന്നടക്കം എസ് സുരേഷ് ജില്ലാ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ. അപ്പൊ അങ്ങനെ എസ് സുരേഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ വിലയിരുത്തേണ്ടി വരും. പിന്നെ അനൂപ് ആന്റണിയാണ്. അനൂപ് ആന്റണിയും ഈ ഇപ്പൊ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നത്. അതായത് Rajeev Chandrasekhar വളരെയധികം വിശ്വസിക്കുന്ന അദ്ദേഹത്തിന്റെ വിശ്വസ്തരായിട്ടുള്ളവർ വൈസ് പ്രസിഡന്റായി ഷോൺ ജോർജും ജനറൽ സെക്രട്ടറിയായി അനൂപ് ആന്റണിയുമുണ്ട്. ഈ വി മുരളീധര പക്ഷത്തെ നേതാക്കൾ പിന്നീട് സെക്രട്ടറിമാരുടെ പട്ടിക പരിശോധിക്കുമ്പോൾ അതിൽ വി വി രാജേഷ് മാത്രമാണുള്ളത്. ബാക്കി മുഴുവൻ നേതാക്കളും അത് കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വി മുരളീധരപക്ഷം വലിയ വിമർശനത്തിൽ തന്നെയായിരിക്കും, വലിയ രോഷത്തിൽ തന്നെയായിരിക്കും അവരെ പാടെ വെട്ടി ഒതുക്കി എന്ന വിമർശനം തന്നെ.
ശരി, സാധാരണ BJPയിൽ സംഭവിക്കുന്നത് തന്നെയാണ്. സംസ്ഥാന നേതൃത്വത്തിൽ സാധാരണ നിലയിൽ സംഭവിക്കുന്നതാണ്, മറ്റൊരു അത്ഭുതവുമില്ല. ആരാണോ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരുന്നത് ആ പക്ഷം പിടിമുറുക്കുന്നു. പിന്നീട് ആ അധ്യക്ഷന്റെയും ആ ഗ്രൂപ്പിന്റെയും കാലം കഴിയുന്നവരെ മറ്റു നേതാക്കൾ നിശബ്ദരായിരിക്കുന്നു. അതിനുശേഷം അടുത്ത അധ്യക്ഷൻ വരികയാണെങ്കിൽ വീണ്ടും മറ്റൊരു വിഭാഗം ശക്തിപ്പെടുന്നു, നേരത്തെ ഉണ്ടായിരുന്ന വിഭാഗം താഴേക്ക് പോകുന്നു. ഇത് സാധാരണ നിലയിൽ കഴിഞ്ഞൊരു 10-20 വർഷമായി നമ്മൾ സംസ്ഥാന BJPയിൽ കാണുന്നതാണ്. ഈ ഭാരവാഹി പട്ടിക പ്രേക്ഷകരുടെ അറിവിലേക്കായി ഒപ്പം BJP പ്രവർത്തകരുടെ അറിവിലേക്കായി ഒന്ന് പറയാമെന്ന് തോന്നുന്നു. വൈസ് പ്രസിഡന്റുമാരായി ഇപ്പോൾ ജനറൽ സെക്രട്ടറിമാരാണ് ഏറ്റവും പ്രധാനം. പ്രസിഡൻഷ്യൽ പാർട്ടിയാണ് BJP എങ്കിലും അവിടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റും ഇപ്പോൾ പ്രാദേശിക തലത്തിലുള്ള പ്രസിഡന്റുമാർക്ക് ഇപ്പോൾ നിയോജകമണ്ഡലം പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും ഒക്കെയാണ് പദവി, അധികാരം എന്നത്. ഒരു പ്രസിഡൻഷ്യൽ പാർട്ടിയാണ് എങ്കിലും സംസ്ഥാന തലത്തിൽ ജനറൽ സെക്രട്ടറിമാർക്ക് വലിയ പ്രധാനപ്പെട്ട റോളുണ്ട്. സംസ്ഥാന സെക്രട്ടറിമാരായി ജനറൽ സെക്രട്ടറിമാരെ MT Ramesh, Shobha Surendran, advocate S Suresh, Anoop Antony Joseph ഇങ്ങനെ 4 പേരെ നിശ്ചയിക്കുന്നു. അതിൽ MT രമേശും ശോഭാ സുരേന്ദ്രൻ നേരത്തെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായിരുന്നു, കോർ കമ്മിറ്റി അംഗങ്ങളായിരുന്നു, സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വിവിധ ഘട്ടങ്ങളിൽ പരിഗണിക്കപ്പെട്ടതാണ്. എസ് സുരേഷാണ് അതിൽ ഒരു പുതിയ പേര് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഉയർത്തപ്പെടുന്ന പേര്. അദ്ദേഹം നേരത്തെ തിരുവനന്തപുരത്ത് ജില്ലാ പ്രസിഡന്റായിരുന്നു, സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അനൂപ് ആന്റണി ജോസഫിന്റെ പേരാണ് വളരെ പ്രധാനമായി എടുത്തു കാട്ടപ്പെടേണ്ട ഒരു പേര്. ചെറുപ്പക്കാരനാണ്, നേരത്തെ യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഉൾപ്പെടെ ചുമതലയുള്ള നേതാവാണ്. Rajeev Chandrasekhar അധ്യക്ഷ പദവിയിലേക്ക് എത്തിയതിനു ശേഷം അവിടുത്തെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന പ്രധാനപ്പെട്ട ആളാണ് എന്നാണ് പ്രശാന്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ അനൂപ് ആന്റണി ജോസഫ് വലിയ സീനിയർ നേതാക്കളുടെ ഒക്കെ പേരുകൾക്കപ്പുറത്തേക്ക് ഒരു പുതിയ പേര് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തുന്നു എന്നത് വളരെ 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 പ്രധാനമാണ് എന്ന് തോന്നുന്നു.